നമസ്കാരം, sai ഡ്രസ്സസിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു കാണും. കുറച്ച് പ്രീമിയം കളക്ഷനാണ് ഞാൻ കാണിച്ചിരുന്നത്. ഇന്നും പ്രീമിയമാണ്. കാരണം നമ്മുടെ കയ്യിലുള്ളതെന്ന് പറഞ്ഞാൽ എല്ലാം പ്രീമിയം കളക്ഷൻ തന്നെയാണ്. റേറ്റ് കുറഞ്ഞതാണെങ്കിലും കൊള്ളാം, റേറ്റ് കൂടുതലാണെങ്കിലും കൊള്ളാം. sai dresses sale ചെയ്യുന്നത് പ്രീമിയം ആയിട്ടുള്ള കളക്ഷൻസ് മാത്രമാണ്. പക്ഷേ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് ഡെയിലി വെയർ ആയിട്ടുള്ള കളക്ഷനാണ്. നിങ്ങൾക്ക് നിത്യോപയോഗത്തിന് വേണ്ടി ആവശ്യമുള്ള കളക്ഷൻസാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ആ കളക്ഷനകത്ത് നമുക്ക് മെറ്റീരിയൽ വൈസാണ് ഞാൻ ഇന്ന് എടുത്ത് വെച്ചിരിക്കുന്നത്. കോട്ടൺ ഉണ്ട്, ഓർഗൻസ ഉണ്ട്, റോമൻ ഷിമർ ഉണ്ട്, പിന്നെ നമുക്ക് റയോൺ ഉണ്ട്. ഈ കളക്ഷൻസ് എല്ലാം നമ്മളിവിടെ ഹാങ്ങറിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നൊന്നായി നമുക്ക് പരിചയപ്പെടാം. സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫുൾ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. അത് നമുക്ക് കോട്ടൺ തന്നെ തുടങ്ങാം. ഡെയിലി വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കളക്ഷൻസാണ് ഇതെല്ലാം. ഡെയിലി വെയർ മാത്രമല്ല, നമുക്ക് ഓഫീസിൽ പോകാനാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള ആവശ്യങ്ങൾക്ക് വെളിയിൽ പോകാനാണെങ്കിലും ഇതെല്ലാം ഉപയോഗിക്കാം. കാരണം ഇത് പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഏത് സീസണിലും നിങ്ങൾക്കറിയാം കോട്ടൻ്റെ ഒരു പ്രത്യേകത ഏത് സീസണിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്യുന്നതും കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇന്ന് വന്നിരിക്കുന്നത് പറഞ്ഞാൽ നാല് പീസിനകത്ത് ഒരു സിംഗിൾ കളറ് ഡിഫറെൻറ്റ് സൈസാണ് വരുന്നത്. റേറ്റ് ഞാൻ പറയുന്നില്ല. റേറ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഒരു വട്ടത്തിലുള്ള കഴുത്താണ് വരുന്നത്. വർക്ക് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ സ്ലീവാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ദുപ്പട്ട നിങ്ങൾ കണ്ടാൽ അറിയാം, നല്ലൊരു ഭംഗിയുള്ളൊരു ദുപ്പട്ട ആൻഡ് സോഫ്റ്റ് മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാകും. അതിൻ്റെ പാൻറ്റ് ഈ ഒരു ഡിസൈനിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു വെള്ള ബാക്ക്ഗ്രൗണ്ട് കൊടുക്കുന്നു, പിന്നെ പൂക്കളുള്ളൊരു ഇത് കൊടുത്തിരിക്കുന്നു. ലുക്ക് വൈസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു സുന്ദരമായ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് തന്നെ ഒരുപാട് നമുക്ക് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. ഇത് കണ്ടോളൂ. ഇതിനകത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ളതാണ്. ബട്ട് ഇതെന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ പ്രിൻറ്റിനകത്താണ് വരുന്നത്. നോർമലായിട്ടുള്ള നെക്ക് തന്നെയാണ്. കളക്ഷൻ നല്ലൊരു ലുക്ക് കൊടുക്കുന്നുണ്ട്. കാരണം ദുപ്പട്ട എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഫുള്ള് ഡിജിറ്റൽ പ്രിൻറ്റ് തന്നെയാണ് ദുപ്പട്ട വരുന്നത്. പാൻറ്റ് അതുപോലെ തന്നെ നോർമലായിട്ടുള്ള പാൻറ്റ് തന്നെയാണ്. ബട്ട് ഇത് മെറ്റീരിയലിലാണ് നമുക്ക് ക്വാളിറ്റി ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നത് ഹോൾസെയിൽ റേറ്റിലാണെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. കാരണം sai dresses എന്ന് പറഞ്ഞാൽ മാനുഫാക്ചറിങ് കമ്പനി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് ഇതെല്ലാം ലഭിക്കാൻ പോകുന്നു. ഇതുകൊണ്ട് ഇന്നതൊരു പുതിയൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇപ്പം നല്ലൊരു ട്രെൻഡിങ്ങിൽ പൊക്കോണ്ടിരിക്കുന്ന ഡിസൈനാണ്. ഈ ഡിസൈൻ ഇതുപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതിന് ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് നെക്ക് എന്ന് പറഞ്ഞാൽ ഇതുപോലെ വി കട്ടുള്ള വി ഷേപ്പുള്ള നെക്കാണ് വരുന്നത്. ആൻഡ് ദുപ്പട്ട നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും, ഇതുപോലെയുള്ളൊരു ഭംഗിയുള്ള ദുപ്പട്ടയാണ്. സെയിം കളർ തന്നെയാണ് വരുന്നത്. ബട്ട് വ്യത്യസ്തമാക്കുന്നത് എന്താണെന്നറിയോ, വെള്ളയ്ക്കകത്ത് കൊണ്ട് അത് തന്നെ ഇതിന് നല്ലൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ആൻഡ് ഈ കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് ഹോൾസെയിലാണ് കിട്ടുന്നത് തന്നെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് റയോണിനകത്ത് ഉള്ള മെറ്റീരിയൽ ഞാൻ കാണിച്ചത് രണ്ട് ഡിസൈനാണിത്.
റയോണും ഏത് സീസണിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻ തന്നെയാണ്. കാരണം ഇതും ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത്. ചൂട് സീസൺ ആണെങ്കിലും തണുപ്പ് സീസൺ ആണെങ്കിലും ആ സമയത്തെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ മെറ്റീരിയൽ വരുന്ന നല്ല ഡിസൈനും കൊടുത്തിരിക്കുന്നത് ഭംഗിയുള്ള ഡിസൈൻ തന്നെയാണ്. ദുപ്പട്ട വരുന്നുണ്ട്, അതിലൂടെ pant same colour but plain ആണ് വരുന്നത്. എങ്കിലും കാണാനൊരു പ്രത്യേക ലുക്കുണ്ട് ഇതിൻ്റെ ഡിസൈൻ. കാരണം ഇത് ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്, എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ സ്ലീവിൽ കൊടുത്തിട്ടുണ്ട്, ഫുൾ സ്ലീവിൻ്റെ അവിടെ ഇവിടെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഡിസൈൻ, ഒരുപാട് കളേഴ്സ് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നതാണ്. പിന്നെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു കോട്ടൻ്റെ ഡിസൈനാണ്. കോട്ടണിനകത്ത് വരുന്നത് തന്നെ നോർമൽ കോട്ടൺ ആണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, പ്യുവർ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഒരു സിംഗിൾ വാഷ് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ കുറച്ചുകൂടെ മെറ്റീരിയൽ സോഫ്റ്റ് ആകുന്നതാണ്. കാരണം കോട്ടൺ എന്ന് പറഞ്ഞാൽ ഇസ്തിരി ചെയ്തിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വാഷ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടെ മെറ്റീരിയൽ സോഫ്റ്റ് ആകുന്നതാണ്. 3 പീസ് കുർത്തി തന്നെയാണ് ഇത്. 3 പീസിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ദുപ്പട്ട വരുന്നുണ്ട്. സെയിം കളർ ആൻഡ് സെയിം കളറിൻ്റെ പാൻറ്റ് തന്നെയാണ്, ബട്ട് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈനാണ് പാൻറ്റിന് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഈ കളക്ഷൻസ് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാം നോർമൽ സൈഡ് കട്ട് കുർത്തീസാണ് വരുന്നത്. 3 പീസിൻ്റെ തന്നെ ലെവലാണ് ഇതിനും വരുന്നത്. ഇതും ആദ്യം കാണിച്ചതിൻ്റെ തന്നെ ഒരു വേറൊരു ഡിസൈനാണ്, റയോൺ മെറ്റീരിയലിൻ്റെ. ഞാൻ ഒരു ബ്രൗൺ കളർ കാണിച്ചല്ലോ, അതിൻ്റെ വേറൊരു കളറാണിത്. സെയിം ഞാൻ പറഞ്ഞതുപോലെ തന്നെ സിംഗിൾ സൈസിനകത്ത്, സിംഗിൾ കളറിനകത്ത് നമുക്ക് 4 സൈസാണ് ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ ഇന്ന ഇന്ന സൈസ് നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ട് എടുക്കേണ്ട ആവശ്യമേ ഇല്ല. ഈ ഒരേ ഡിസൈൻ എന്ന് പറഞ്ഞാൽ ട്രെൻഡി ഡിസൈൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ്, നിങ്ങളുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ഡിഫറെൻറ്റ് സൈസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലുള്ള കളക്ഷൻസ് ആണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അതിൻ്റെ തന്നെ സെയിം ഒരു വേറൊരു ഡിസൈൻ ഞാൻ കാണിച്ചിട്ടുണ്ട്, അതോടെ ഇരിക്കട്ടെ. കോട്ടണിനകത്ത് കുറച്ചുകൂടെ ഗ്രാൻഡ്, അതായത് കുറച്ചുകൂടെ റേറ്റും കുറച്ചുകൂടെ നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാ ക്വാളിറ്റിയും ഒന്ന് തന്നെയാണ്. ബട്ട് കുറച്ചുകൂടെ നല്ലൊരു ഡിസൈനായിട്ടുള്ള ഗ്രാൻഡായിട്ടുള്ള ഡിസൈൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട് ഇതിപ്പോൾ നമുക്ക് ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് ഇവിടുന്ന് പർച്ചേസും ചെയ്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്ത കസ്റ്റമേഴ്സ് എല്ലാം നല്ലൊരു റിവ്യൂ ആണ് ഈ പ്രോഡക്റ്റിന് എല്ലാം തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് വീഡിയോയിൽ കാണിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. നല്ലൊരു മോഡലാണ് വന്നിരിക്കുന്നത്. കൈ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒരു എന്താ പറയുന്നത്, ഒരു നേരത്തെ ഒരു നെറ്റ് പോലെയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്, ഫാബ്രിക്കിൻ്റെ കൈക്ക് കൊടുത്തിരിക്കുന്നത്. ഡിസൈൻ എന്ന് പറഞ്ഞാൽ താഴെ അതിൻ്റെ സെയിം ടു സെയിം നെറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. ബട്ട് കാണാൻ ലുക്ക് വൈസ് നല്ല രസമുണ്ട്. അതിൻ്റെ ദുപ്പട്ട നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. മെറ്റീരിയൽ പ്ലെയിൻ ആണ്, ഡിസൈനുള്ള ദുപ്പട്ടയാണ് വരുന്നത്. ബട്ട് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത്. ഇതിനകത്ത് പ്ലെയിൻ പാൻറ്റ് തന്നെയാണ് വരുന്നത്. പാൻറ്റിനകത്തും ഇതുപോലെ ഇതൊരു വർക്ക് എന്ന് പറയും, എന്തോ ഒരു നോർത്ത് ഇന്ത്യയിലൊരു വർക്ക് എന്നാണ് ഇതിന് പറയുന്നത്. ബട്ട് നല്ല രസമുണ്ട് ഇത് കാണാൻ. ഡെയിലി വെയറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്, വെളിയിൽ ഫങ്ഷൻ വെയറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതിനകത്ത് തന്നെ വേറൊരു ഡിസൈനാണ് ഇത് കൊടുത്തിരിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഫ്ലവർ ബേസ്ഡ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭംഗി കൊടുത്തിരിക്കുന്നത് പറഞ്ഞാൽ ഇതിൻ്റെ ഓരോരോ വർക്കിനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഓരോരോ യൂസേജ്, അതായത് ഇതിൻ്റെ എന്താ പറയുന്നത് സ്റ്റിച്ചിങ് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. എങ്ങും ഒരു നൂലഴിച്ചോ അല്ലെങ്കിൽ എങ്ങും ഒരു എന്താ പറയുക ഡാമേജ് പീസായിട്ട് നമുക്കൊന്നും എടുക്കേണ്ട ആവശ്യം വരത്തില്ല. കാരണം ഇതിൻ്റെ വർക്കെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ടുള്ള വർക്കാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. എല്ലാം stitching inch by inch perfect ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കസ്റ്റമറിന് നിങ്ങൾ കൊടുക്കുമ്പോൾ കണ്ണടച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്, കണ്ണടച്ച് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുപോലുള്ള ദുപ്പട്ടയാണ് അതിനകത്ത് വരുന്നത്. പാൻറ്റ് ഇതുപോലുള്ള ഡിസൈനായിട്ടുള്ള പാൻറ്റാണ് വരുന്നത്. പ്ലെയിൻ തന്നെ വരുന്നു. താഴെ ഇതുപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. കോട്ടണിനകത്ത് വരുന്നതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് ഇത് കാണാൻ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കോട്ടണിനകത്ത് കുറച്ചുകൂടെ വർക്കായിട്ടുള്ള ഇതുപോലുള്ള കളക്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഈ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ട്രെൻഡിങ്ങിലായിട്ടുള്ള കളക്ഷൻസാണ്, നമ്മുടെ നാട്ടിലൊക്കെ സെയിലാകുന്ന കളക്ഷനാണ്. കാരണം ഇതിൻ്റെ ഡിസൈൻ എന്നൊക്കെ പറഞ്ഞാൽ നല്ലൊരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്, ഇടയ്ക്ക് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്, അങ്ങനെയുള്ള വർക്കെല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടായി അതിൻ്റെ സെയിം ടു സെയിം കളറിലാണ് വരുന്നത്. പാൻറ്റും അതിൻ്റെ സെയിം ടു സെയിം കളറിലാണ് വരുന്നത്. ബട്ട് ഡിഫറെൻറ്റ് എന്താണെന്ന് വെച്ചാൽ കുറച്ചുകൂടെ ഡിസൈനായിട്ടുള്ള പാൻറ്റാണ് വരുന്നത്. ഇതെല്ലാം കോട്ടണാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരുന്നത്. ഇതിൻ്റെ തന്നെ ഡിസൈൻസാണ് ഇങ്ങോട്ട് വന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഡിസൈനാണ് ഈ കൊടുത്തിരിക്കുന്നത്. പുതിയ ഡിസൈനാണ്, പുതിയ വെറൈറ്റിയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ലൊരു ഡിസൈന്, പാൻറ്റ് ദുപ്പട്ട എല്ലാം കൊടുത്തിരിക്കുന്നത് നമുക്ക് മനസ്സിലാകും. അതിൻ്റെ തന്നെ വേറൊരു കളറ്. ഈ കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് വമ്പിച്ച വിലക്കുറവിലാണ്. കാരണം ഹോൾസെയിലർ ആയതുകൊണ്ട് തന്നെ, മാനുഫാക്ചറിങ് കമ്പനി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റേറ്റ് കുറച്ച് തന്നെ ഈ ഡിസൈൻ എല്ലാം ലഭിക്കുന്നതാണ്. ഇതും കോട്ടൻ്റെ വേറൊരു വെറൈറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു വർക്കുള്ള ഒരു കുർത്തിയാണിത്. നമുക്ക് ഔട്ട് ഓഫ് ഇന്ത്യയിലൊക്കെ ഒരുപാട് ഇത് സെയിൽ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. ലാസ്റ്റ് ഞാൻ കുറച്ച് കളക്ഷൻ കാണിക്കാൻ പറ്റുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഈ ഒരു ഡിസൈൻ, ഇത് കുറച്ച് ലുക്ക് വൈസ് നിങ്ങൾക്ക് പ്രീമിയം ആയിട്ടുള്ള കളക്ഷൻസാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. പിന്നെ ഇത് ഷിമറിനകത്ത് നമുക്ക് വരുന്നത് നമ്മുടെ ചന്ദേരി കോട്ടണിനകത്ത് വരുന്നത് ഈ ഒരു കളക്ഷൻ വരുന്നുണ്ട്. ബാക്കിൽ നോക്കിയാൽ ഡിജിറ്റൽ പ്രിൻറ്റ് വിത്ത് ബനാറസി ദുപ്പട്ടയാണ് വരുന്നത്. ബനാറസിയുടെ ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. 3 പീസിൻ്റെ തന്നെ കുർത്തിയാണ്. ഈ കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് നല്ലൊരു ഗ്രാൻഡായിട്ടുള്ള കളക്ഷൻസാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ രണ്ട് ഡിസൈനൂടെ ഞാൻ കാണിക്കുകയാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നല്ല മെറ്റീരിയലും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതും സെയിം അതുപോലെ തന്നെ ഞാൻ മുമ്പേ കാണിച്ചതിൻ്റെ ഡിസൈൻ്റെ വേറൊരു ഡിസൈനാണ് ഇത് വന്നിരിക്കുന്നത്. ഇതുപോലുള്ള കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ സായി ഡ്രസ്സസിലെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ഇന്ന് തന്നെ വിളിച്ചാൽ നിങ്ങൾക്ക് ഇന്ന് തന്നെ കളക്ഷൻ എല്ലാം നമ്മൾ അയച്ചു തരുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടത് അത് നിങ്ങൾക്ക് ഞങ്ങളോട് പറയാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു ഹോൾസെയിലിനെ നിങ്ങൾ തേടുന്നുണ്ടെങ്കിൽ, നല്ലൊരു മാനുഫാക്ചറിങ് കമ്പനി നിങ്ങൾ തേടുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ സായി ഡ്രസ്സസിൻ്റെ കമ്പനിയോട് നിങ്ങൾക്ക് ചേരാം. ആവശ്യമുള്ളവർക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നല്ലൊരു വീഡിയോ അടുത്തത് ഞാൻ കൊണ്ടുവരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം.